ചന്ദ്രനിൽ ചെന്നാലും അവിടെയൊരു മലയാളിയുടെ ചായക്കട കാണാമെന്ന ആലങ്കാരിക പ്രയോഗം മലയാളികളെ സംബന്ധിച്ച് വെറുതെ അങ്ങ് ഉണ്ടായതല്ല. അതിജീവനത്തിനു വേണ്ടി കടൽ ദൂരങ്ങൾ പിന്നിട്ട് വൻകരകൾ താണ്ടിയവരും അടിമകളും തടവുകാരുമായി നാടുകടത്തപ്പെട്ടവരുമടക്കം പല ദേശങ്ങളിൽ പരദേശികളായി ജീവിക്കേണ്ടി വന്ന കേരളീയർ ലോക ഭൂപടത്തിൽ തങ്ങളെ അടയാളപ്പെടുത്തിയതിനെ സൂചിപ്പിക്കുന്ന വിശേഷമാണിത്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ പ്രവാസ ജീവിതം നയിക്കുന്നതിന് കേരളം പോലെ ഇത്രയും ദീർഘമായ ചരിത്രമുള്ളവരുടെ നാട് ലോകത്ത് തന്നെ വേറെയുണ്ടാവില്ല. പ്രവാസം അത്രമേൽ കേരളീയ സാമൂഹികതയുമായി ഇഴചേർന്നു കിടക്കുന്നതാണ്. മണലാരണ്യങ്ങളിലേക്ക് കുടിയേറി ജീവിക്കാനായി ചോര നീരാക്കിയ മനുഷ്യരുടെ കഥ കൂടി ചേർക്കാതെ കേരളത്തിന്റെ ചരിത്രം ഒരിക്കലും പൂർത്തിയാകില്ല. പ്രവാസ ജീവിതത്തിന്റെ തീക്ഷ്ണതകളെയും അതിലടങ്ങിയിരിക്കുന്ന ആഴമേറിയ അപകടങ്ങളെയും മലയാളിക്ക് മുന്നിൽ അവതരിപ്പിച്ച ഹൃദയഭേദകമായ നോവലായിരുന്നു ബെന്യാമിൻ എഴുതിയ ആടുജീവിതം. വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം സിനിമയായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നിറങ്ങിയ ലോക സിനിമ എന്ന നിലയിൽ ആടുജീവിതം പ്രശംസകൾ ഏറ്റുവാങ്ങുമ്പോൾ ഒരിക്കൽ കൂടി മലയാളികളുടെ ഗൾഫ് ജീവിതം ചർച്ചയാവുകയാണ്. ജീവിതത്തിൽ എന്ന പോലെ കേരളീയരുടെ കലയിലും സാഹിത്യത്തിലും സിനിമയിലും പ്രവാസ ജീവിതത്തിന്റെ സാന്നിധ്യവും സ്വാധീനവും മുറിച്ചു മാറ്റാൻ പറ്റാത്ത അത്രയും ആഴത്തിൽ വേരോടിയിട്ടുണ്ട്. പ്രവാസവും അനുബന്ധ ജീവിതവും പ്രമേയമായി വന്ന സിനിമകൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം. 1980-ൽ മറുനാടൻ മൂവീസിന്റെ ബാനറിൽ MD Vasudevan Nair എഴുതി ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ മലയാളിയുടെ ആദ്യ ഗൾഫ് കാഴ്ചയായിരുന്നു. ഗൾഫ് കാണാൻ നിങ്ങൾക്കൊരു സുവർണാവസരം എന്ന പരസ്യവാചകത്തോടെ പുറത്തിറങ്ങിയ ആ സിനിമ തന്നെയായിരുന്നു നടൻ മമ്മൂട്ടി എന്ന അഭിനേതാവിന്റെ പേര് അടയാളപ്പെടുത്തിയ ആദ്യ സിനിമ. അതുവരെ കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന ദുബായ് ആദ്യമായി മലയാളികൾ കാണുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. പത്തേമാരി യാത്രയുടെ ഭീകരതയും തൊഴിലിനു വേണ്ടിയുള്ള അലച്ചിലുകളും മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയുമെല്ലാം സിനിമയിൽ വിശദമായി തന്നെ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. അതുവരെ മലയാളികൾക്കുണ്ടായിരുന്ന ഗൾഫിനെ കുറിച്ചുള്ള തിളക്കമാർന്ന ധാരണകളെ തിരുത്തുന്നത് കൂടിയായിരുന്നു MDയുടെ രചനയിൽ പിറന്ന ഈ സിനിമ. 1982-ൽ IV Sasi സംവിധാനം ചെയ്ത ഈ നാട് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സിനിമയാണെങ്കിലും ഗൾഫ് ജീവിതം കേരളത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുടെ ദൃശ്യവൽക്കരണം കൂടിയായിരുന്നു ആ ചിത്രം. ബോംബെയിൽ ഒരു മധുവിധു എന്ന ജി വിവേകാനന്ദന്റെ ചെറുകഥയെ ആസ്പദമാക്കി ബാലു കിരിയത്ത് എഴുതി സംവിധാനം ചെയ്ത വിസ 1983-ൽ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഗൾഫ് കാഴ്ചകളും ചിന്തകളും വല്ലാതെ മാറാൻ തുടങ്ങി. ഒരുപക്ഷെ പ്രവാസ ജീവിതത്തിന്റെ യാതനകളും ആത്മസംഘർഷങ്ങളും ആദ്യമായി അടയാളപ്പെടുത്തിയ ഒരു മലയാള ചിത്രം മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിച്ച വിസ തന്നെയായിരിക്കും.
1984-ൽ PK Nandanavarma എഴുതിയ അക്കരെ എന്ന കഥ അതേ പേരിൽ KN Sasidharan സിനിമയാക്കി. ഗൾഫുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആഡംബരങ്ങളും അഭിവൃദ്ധിയും കണ്ടു മോഹിക്കുന്ന ഒരു തഹസിൽദാരുടെയും ഭാര്യയുടെയും ജീവിതമാണ് സിനിമയിൽ ചിത്രീകരിച്ചത്. ജഗദീഷിന്റെ കഥയിൽ ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ 1985-ൽ പുറത്തിറങ്ങിയ അക്കരെ നിന്നൊരു മാരൻ പ്രവാസ ജീവിതത്തിന്റെ തമാശ കോറിയിട്ട ചിത്രമായപ്പോൾ ചൂഷണങ്ങളിൽപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതത്തെ നർമ്മത്തിൽ ചാലിച്ച ഒരു വീക്ഷണമായിരുന്നു 87-ൽ പുറത്തിറങ്ങിയ സത്യൻ അന്തിക്കാട് ചിത്രം നാടോടിക്കാറ്റ്. നാട്ടിലെ കടുത്ത തൊഴിലില്ലായ്മ കാരണം പ്രവാസികളാകാൻ മോഹിച്ച് അതിനുവേണ്ടി സർവവും വിറ്റുപെറുക്കി ഒടുവിൽ വഞ്ചിക്കപ്പെട്ട രണ്ട് യുവാക്കളെയായിരുന്നു സിനിമയിൽ ചിത്രീകരിച്ചത്. സത്യൻ അന്തിക്കാട് വീണ്ടും മോഹൻലാലിലൂടെ ഗൾഫിനെ പകർത്തിയ സിനിമയായിരുന്നു വരവേൽപ്പ്. ഗൾഫ് സിനിമയിൽ നിശബ്ദ സാന്നിധ്യമാണെങ്കിലും സിനിമ പറഞ്ഞത് ഒരു പ്രവാസിയോട് നാടിനുള്ള പുത്തൻ പണക്കാരൻ സമീപനത്തിന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളായിരുന്നു. മോഹൻലാലിന്റെ മുരളീധരൻ എന്ന പ്രവാസി ഗൾഫിൽ അധ്വാനിച്ചുണ്ടാക്കിയ പണം നാട്ടിൽ മുടക്കി സ്വന്തമായൊരു ഉപജീവന മാർഗം കണ്ടെത്താൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ സരസമായി അവതരിപ്പിക്കുന്നുണ്ട് വരവേൽപ്പിൽ. ഒരു വേള മുരളീധരൻ എന്ന പ്രവാസിയുടെ ജീവിതം കേരളത്തിലെ തൊഴിൽ സംസ്കാരത്തിന് നേരെയുള്ള രൂക്ഷമായ വിമർശനമായി കൂടി മാറിയിരുന്നു. സാധാരണക്കാരനായ പ്രവാസിയോട് നാടിനുള്ള സമീപനം പല നിലയിൽ വരവേൽപ്പിൽ ആവിഷ്കരിക്കുന്നുണ്ട്. മലയാളിയുടെ വളർച്ചയ്ക്കൊപ്പം പ്രവാസ ജീവിതം പിന്നെയും കടന്നുപോയി. 1999-ൽ മുരളിയെ നായകനാക്കി PT Kunjumuhammad സംവിധാനം ചെയ്ത ഘർഷവും പ്രവാസികളുടെ ജീവിതത്തിലെ യാതനകളുടെ അങ്ങേയറ്റം കാണിച്ചു തരുന്ന സിനിമയായിരുന്നു. 90-കളിൽ ലോകത്തിലും ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളിലും എല്ലാം വന്ന മാറ്റങ്ങളെ കൂടി പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രവാസ ജീവിതത്തിന്റെ സങ്കീർണതകളെ PT Kunjumuhammad അവതരിപ്പിച്ചത്. അറേബ്യൻ വ്യവസായ ലോകത്തെ മലയാളിയുടെ വളർച്ചയുടെയും ഉയർച്ചയുടെയും ഒക്കെ കാഴ്ചയായിരുന്നു 2001-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ ദുബായ്. പൂർണ്ണമായും ദുബായിൽ ചിത്രീകരിച്ച അന്നത്തെ കാലത്തെ ഒരു ബിഗ് ബജറ്റ് സിനിമ കൂടിയായിരുന്നു ദുബായ്. 2015-ൽ സലീം അഹമ്മദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായ പത്തേമാരി ഒരു ശരാശരി പ്രവാസിയുടെ ജീവിതത്തിന്റെ എല്ലാ ഗർത്തങ്ങളെയും അത്രമേൽ സൂക്ഷ്മമായി അവതരിപ്പിച്ച ചിത്രമായിരുന്നു. ഒരു വലിയ ദീർഘനിശ്വാസത്തോടെ മാത്രമേ നമുക്ക് ചിത്രം കണ്ടു പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അറബിക്കഥ, പെരുമഴക്കാലം, ഡയമണ്ട് നെക്ലേസ്, മരുഭൂമിയിലെ ആന, അറബിയും ഒട്ടകവും മാധവൻ നായരും, ഗദ്ദാമ, നിലമ്പൂർ ആയിഷയുടെ കഥ പറഞ്ഞ ആയിഷ തുടങ്ങിയ നിരവധി സിനിമകൾ ഗൾഫ് പശ്ചാത്തലമാക്കിയും പ്രവാസ ലോകത്തെക്കുറിച്ചും അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും മലയാളത്തിൽ ഇടക്കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്.
നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ് എന്ന കുറിപ്പോടെ 2008-ൽ പുറത്തിറങ്ങിയ ബെന്യാമിന്റെ ആടുജീവിതം ഇന്ന് ലോക സിനിമയുടെ ചരിത്രത്തിൽ മലയാളിയുടെ പ്രവാസകഥ ചരിത്രമായി എഴുതി ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നം കണ്ടതിനേക്കാൾ വലിയൊരു ലോകത്തേക്കാണ് ഞാനും ഹക്കീമും വിമാനമിറങ്ങിയത്. ഇന്നത്തെ പോലെ സിനിമയിലോ ടെലിവിഷനിലോ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. കൗതുകമുണ്ടായിരുന്നുവെങ്കിലും സൗദി അറേബ്യ വലിയൊരു വിസ്മയമായിരുന്നുവെന്നാണ് നജീബ് ആടുജീവിതത്തിൽ പറയുന്നത്. എന്നാൽ പോകെ പോകെ അത്ഭുത കാഴ്ചകൾ കണ്ണിൽ നിന്നും മറഞ്ഞു മറഞ്ഞു പോവുകയും തീക്ഷ്ണമായ യാതനകളിലേക്ക് അയാളുടെ ജീവിതം വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒടിഞ്ഞു തൂങ്ങിയ കൈകൾ കൊണ്ട് പാൽ കറന്ന് അർബാബിന് കൊടുക്കുമ്പോൾ അയാൾക്ക് കരയാൻ കണ്ണീര് പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. പ്രവാസിയുടെ വിയർപ്പിന്റെ ഉപ്പുമണം പുരണ്ട ഒരു അത്തറ് കുപ്പിയെങ്കിലും ഇല്ലാത്ത മലയാളി വീട് നമുക്കുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളുടെ ആടുജീവിതം കരഞ്ഞുകൊണ്ടല്ലാതെ ഒരു മലയാളിക്കും കണ്ടു തീർക്കാൻ സാധിച്ചേക്കില്ല.